ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ മൗനം പാലിക്കുന്നത്? അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ ഇതുവരെ ഒരക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മോഹൻലാൽ രാജിവെച്ചോ?
അങ്ങനെ അമ്മ സംഘടനയിലുള്ളവരെല്ലാവരും കൂട്ടത്തോടെ രാജിവെച്ചിരിക്കുകയാണ്. ഏകദേശം 10-17 പേര് രാജിവെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മെയിൻ രാജി എടുത്തു പറയാനുള്ളത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ ഒരക്ഷരം പോലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതെ രാജിവെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് മനസ്സിലാവുന്നില്ല. പുള്ളി അറ്റ്ലീസ്റ്റ് മീഡിയാസിൻ്റെ അടുത്തെങ്കിലും വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാം, സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാമല്ലോ. ഇപ്പം ഈ പറയുന്ന മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്ര നാൾ അമ്മയുടെ പ്രസിഡന്റായിട്ടിരുന്നതിൻ്റെ പേരിലെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും വന്ന് സംസാരിക്കുന്നതിനകത്ത് ഒരു വിഷയമില്ല. എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും ഓരോ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഓരോ പീഡന കേസുകളായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, പീഡിപ്പിച്ചു എന്ന് പറയുന്നവർ പിന്നെ വന്നിട്ട് പറയുവാണ് ആ ആളല്ല, അത് വേറെ ആളാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്നൊക്കെ വന്ന് പറയുന്നത്. എന്തിനാന്ന് തോന്നുന്നു പിന്നെ ഇങ്ങനെ വന്നിരുന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, ഞാൻ 2012 ലൊക്കേഷനിൽ ഇങ്ങനെ പോയപ്പം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. എന്താണ് ശരിക്കും ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും പറഞ്ഞ വാക്കിനകത്ത് ഉറച്ചു നിൽക്കുന്ന ഏകദേശം 1, 2, 3 പേര് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവർ കേസും കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാം. ഇനി പകുതി വെച്ചിട്ട് ഇനി കേസൊന്നും വേണ്ടെന്നും പറഞ്ഞിട്ട് വിഡ്രോ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും വന്നിരുന്ന് പറഞ്ഞതെല്ലാം വെറുതെ ആയിപ്പോവും. എന്തായാലും നമുക്ക് അമ്മയിലുള്ള ആൾക്കാരുടെ രാജിയെ പറ്റിയുള്ള വാർത്ത കേട്ട് നോക്കാം.
ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ മൗനം പാലിക്കുന്നത്? അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ ഇതുവരെ ഒരക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മോഹൻലാൽ രാജിവെച്ചോ?
ആര്യ, മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം. അതായത് അമ്മയിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ തന്നെ രാജി വച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും ഈ സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സംഘടന എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജനറൽ സെക്രട്ടറിക്ക് ആദ്യം രാജിവെക്കേണ്ടി വന്നു, പിന്നീടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിലെ വൈസ് പ്രസിഡന്റുമാർ, ജോയിന്റ് സെക്രട്ടറിമാർ, ഇവരെല്ലാം തമ്മിൽ പരസ്പരം ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. അതായത് അമ്മയുടെ പ്രതികരണം വൈകിപ്പോയി എന്നത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തുടങ്ങിയ ഭിന്നത പിന്നീട് പല വിഷയങ്ങളിലും ഈ സംഘടനയെ മൊത്തത്തിൽ പ്രതിരോധത്തിലാക്കുന്ന
ബിനിൽ, ഇപ്പോൾ മോഹൻലാലിന്റെ രാജിക്ക് പിന്നാലെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി, അതായത് ഒരു താൽക്കാലിക ചുമതല, അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്ന് കേൾക്കുന്നു. അതിന്റെ ചുമതല ആർക്കായിരിക്കും? ജഗദീഷിനായിരിക്കുമോ? അതോ ഒരു സ്ത്രീ, ഒരു വനിത വരുമോ തലപ്പത്തേക്ക്?
അക്കാര്യങ്ങളിലെല്ലാം തന്നെ അമ്മ നേതൃത്വത്തിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ അതാണ് സംഭവം. ഇനി എന്തായാലും താൽക്കാലികമായിട്ടൊക്കെ ഉള്ള കമ്മിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ജഗദീഷ് വരുന്നതായിരിക്കും ഏറ്റവും എന്തുകൊണ്ട് നല്ലത്. അത് മാത്രമല്ല, എന്തെങ്കിലും ലേഡീസിനെ കുറച്ചും കൂടെ ഉൾപ്പെടുത്തുക, അതായിരിക്കും ഏറ്റവും വൃത്തി. കാര്യം ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെ പീഡന കേസ് മറ്റേത് മറിച്ചേന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പം ഈ ഒരു സ്ഥാനത്ത് ശരിക്കും ഇരിക്കേണ്ടത് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇരിക്കേണ്ടത്. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും അവർ ഈ കാര്യം അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി. എന്തായാലും നാണം കെട്ടത് മാക്സിമം നാണം കെട്ട്. ഇനി ഈ ഒരു വിഷയത്തിനകത്ത് ഇനി എന്തോന്ന് പറയാൻ കൂടുതൽ ഇല്ലേ. പക്ഷെ ഇവരെന്തുകൊണ്ട് ഇത്രയും നാള് ഇങ്ങനെ മിണ്ടാതിരുന്നെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും വിഷയം വന്നിട്ടും മോഹൻലാലിൻ്റെ വിഷയം നമുക്കറിയാം, ഹോസ്പിറ്റലായിരുന്നു എന്ന് പറയാം. പിന്നെ വേറെ കുറച്ചൊക്കെ ആൾക്കാർ വന്നായിരുന്നു ഇങ്ങനെ പ്രതികരിക്കുന്നത്. അല്ലാതെ വേറെ മെയിൻ നടന്മാരൊന്നും ഒരക്ഷരവും സംസാരിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് മമ്മൂട്ടി ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. എന്തുകൊണ്ട് മമ്മൂട്ടിക്കൊന്നും മിണ്ടുന്നില്ല? സാധാരണ എന്ത് പീഡനക്കാര്യങ്ങളോ എന്തൊക്കെ വിഷയങ്ങളുണ്ടല്ലോ മമ്മൂട്ടി വന്നിരുന്ന് പ്രതികരിക്കുന്നത്. മമ്മൂട്ടി ഇപ്പം ഈ ഒരു സീനിനകത്തേ ഇല്ല. വാ തുറന്ന് ഒരക്ഷരം പോലും മമ്മൂട്ടി പറഞ്ഞിട്ടില്ല. അതൊക്കെ സത്യം പറഞ്ഞ പൃഥ്വിരാജ്, ഇന്നലെ പൃഥ്വിരാജ് വന്നിട്ട് നല്ല കിടിലമായിട്ട് കുറച്ച് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കാര്യം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയായിരുന്നു പൃഥ്വിരാജ് ഈ പറയുന്ന നടിയെ ആക്രമിച്ചൊരു കേസിലും വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വളരെ വളരെ സ്മാർട്ടായിട്ട് ജെന്യൂനായിട്ട് വന്ന് പുള്ളി കാര്യം പറയും. അതെന്തായാലും വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം ഇവരെ എല്ലാവരിൽ നിന്ന് ഇത്തിരി ഒരു ഡിഫറെൻ്റ് ആണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ ഒരു ക്വാളിറ്റി പുള്ളി അത് കീപ്പ് ചെയ്യുകയും ചെയ്തു. പുള്ളിയുടെ ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുകയും ചെയ്തു. അത് മാത്രമല്ല, ഇന്നലത്തെ പുള്ളിയുടെ ആ ഒരു പ്രസ് മീറ്റിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പുള്ളിക്കാരനറിയാം ഇങ്ങനെ വരുമെന്ന്. അതുകൊണ്ട് ആദ്യം തന്നെ മാധ്യമങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പ്രതികരിച്ചതിന് ശേഷം വേറെ അടുത്ത കാര്യത്തിലോട്ട് പോകാമെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അത് വലിയൊരു കാര്യമായിട്ട് തന്നെ എന്തായാലും തോന്നുന്നു. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇന്ന് സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ
ഇതെന്തൊരു വിഡിത്തമാണ് സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണമെന്ന്. ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു MP ആണ്. അത് ആ ഒരു പൊസിഷനെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലെന്തുണ്ട് വിശേഷം, ഇന്നെന്തുണ്ട്, ഇന്നെന്താണ് കറി വെച്ചത്, അങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്? ഇത് ഇത്രയും വലിയൊരു വിഷയം നടന്നപ്പം ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ചോദ്യം വരും. അപ്പോൾ അതിന് ആൻസർ ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആൻസർ ചെയ്യാതെ ഈ മാറിപ്പോകുന്നതിനകത്തോട്ട് ആരും അത് യോജിക്കത്തില്ല. എന്തായാലും ഇന്നലെ ബാക്കിയുടെ കണ്ടു നോക്കാം.
പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും.
ഇത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. കാര്യം ഇത് മീഡിയാസുകാരുണ്ടല്ലോ, അവർ മാക്സിമം മുതലെടുക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ചാകരയാണ്. അത് നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു വിഷയം വന്നപ്പം തൊട്ട് അവർക്ക് ഊണും ഉറക്കവും ഇല്ലാതെ ഇതിൻ്റെ പുറകെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നടക്കുവാണ് അവർ. എന്തായാലും അതുകൊണ്ട് പറഞ്ഞത് 100% സത്യമാണ്. ഇത് അവർക്ക് അരി തന്നെയാണ്, വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. എന്തായാലും അത് വെച്ച് നല്ല രീതിയിൽ അവർ അരി ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനകത്ത് സുരേഷ് ഗോപി ഒരു കാര്യം പറയുന്നുണ്ട്, എന്തൊക്കെയായാലും കോടതി എന്ന് പറയുന്ന സംഭവമുണ്ട്, കോടതി തീരുമാനിക്കട്ടെ എന്ന്. കാര്യം ഇപ്പം വന്നിരിക്കുന്നതെല്ലാം അലിഗേഷൻസ് ആണ്. ഇതെല്ലാം കേസായി കഴിഞ്ഞാലേ ഇത് കോടതിയിലാവത്തുള്ളൂ. ഇതിനകത്ത് ഒന്നോ രണ്ടോ പേര് കേസ് കൊടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം വന്ന പെൺകുട്ടിയെ പോലും കേസ് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നെ ജയസൂര്യയെ പറ്റിയിട്ട് വന്നിരുന്ന് പറഞ്ഞവരൊക്കെ മാത്രമേ കേസിൻ്റെ കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നത്. പിന്നെ വേറെ ഈ സോണി മൽഹാർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും കേസിനൊന്നും പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപി പറയുന്നതിനകത്ത് എന്നാണ് ന്യായം? അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. ഇനി സുരേഷ് ഗോപി വന്നിരുന്ന് തെറി വിളിച്ചിട്ടൊരു കാര്യമില്ല. പുള്ളി പറയുന്ന കറക്റ്റ് കാര്യം തന്നെയാണ്.
സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ്.
പരാതി ആരോപണമായിട്ടാണ് നിൽക്കുന്നതെന്ന് കറക്റ്റാണ്. അത് പരാതിയായിട്ടുള്ള രീതിയിൽ പോയിട്ടല്ലേ എന്തെങ്കിലും കാര്യമുള്ളൂ. സുരേഷ് ഗോപി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണത്. എന്തായാലും ഈ അലിഗേഷൻസ് വരുന്ന ആൾക്കാർ, ഈ അലിഗേഷൻസ് കൊണ്ടുവരുന്ന ആൾക്കാർ ഇത് കേസാക്കിയിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. അല്ലെങ്കിൽ കേസ് കൊടുത്തതിന് ശേഷം വന്നിരുന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ ആരും കേൾക്കാതെ പോകും. ഇതിപ്പോൾ മീഡിയാസുകാർ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് എടുത്ത് വെച്ച് കൊട്ടി കോശിച്ച് 2-3 ദിവസം കഴിയുമ്പോൾ അവർ അടുത്ത കണ്ടന്റിൻ്റെ പുറകെ പോകും. അവർക്ക് അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാവർക്കും അത്രയേ ഉള്ളൂ, എല്ലാ യൂട്യൂബേഴ്സിനും അത്രയേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ഇത് അല്ലാതെ നീ പറയുന്ന നിങ്ങൾക്ക് നീതി മേടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുവാണോ എന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല. ഇന്ന് മുകേഷിനെതിരെ വീണ്ടും ഒരു അലിഗേഷൻ വന്നിട്ടുണ്ട്. ആക്ട്രസിൻ്റെ അമ്മയടുത്ത് മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞ് മുകേഷിനെതിരെ ഇന്നൊരു പുതിയ അലിഗേഷൻ. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റ് ആണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. പക്ഷെ അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ ആർട്ടിസ്റ്റിന്റെ അമ്മേൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു.
Are you sure സന്ധ്യ? ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് ഇത് ഉറപ്പാണോ? ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് yes, I know because yes, പക്ഷെ എനിക്ക് ആ വിക്ടിം അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് ഞാൻ കേട്ടതാണ്, എന്നോട് അവർ ഷെയർ ചെയ്തതാണ്.
അല്ല, അത് വേണ്ട. അല്ല, തീർച്ചയായിട്ടും അത്
പക്ഷെ അവരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
വേണ്ട, അതിപ്പോ വേണ്ട. പക്ഷേ ഈ നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
വളരെ ഗുരുതരമാണ്. അതായത്
എങ്ങനെ ഇരിക്കുന്നു? അതായത് മുകേഷ് നടിയുടെ അമ്മയെടുത്ത് മോശമായിട്ട് പെരുമാറിയെന്ന്, അഡ്രസ്സ് തപ്പി പിടിച്ച് ആരുമില്ലാത്ത സമയത്ത് അവിടെ പോയെന്ന്. ഒരു MLA സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് മുകേഷ്, അറിയാമല്ലോ. അപ്പം എന്നിട്ട് മുകേഷ് ഇപ്പം ആൾക്കാരെല്ലാവരും കൂടെ പറഞ്ഞിരിക്കുന്ന മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എന്തൊരു സത്യം പറഞ്ഞാൽ എന്തൊരു നാണക്കേടാന്ന് ആലോചിച്ച് നോക്ക്. അത് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആരൊക്കെ കഴിഞ്ഞാൽ രാജിവെച്ചിട്ട് ഓടി രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ. അപ്പോൾ അമ്മയിൽ കൂടുതൽ നിൽക്കാനായിട്ട് നോക്കത്തില്ല. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അമ്മയിൽ ഈ പറയുന്ന പെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരെല്ലാം ഇതിൻ്റെയൊക്കെ പെൻഷനും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. കഴിവതും ഇനിയെങ്കിലും നല്ല നല്ല ആൾക്കാരെയൊക്കെ മെയിൻ പൊസിഷനിൽ വെച്ച് പിടിച്ചിരുത്തുന്നതാണ് നല്ലത്. അല്ലാതെ ഒരു ബോധമൊന്നും ഇല്ലാത്ത ആൾക്കാരെ ഒന്നും പിടിച്ചിരുത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഈ ഇടവേള ബാബുവൊക്കെ കുറേ നാൾ അതിനകത്തുണ്ടായിരുന്നു. ഇടവേള ബാബുവിൻ്റെയൊക്കെ പേരിൽ അലിഗേഷൻസ് ഒക്കെ വന്നിട്ട് പുള്ളിക്കാരൻ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇവരെല്ലാം ഈ കേസിന് പോകും കേസിന് പോകുമെന്നും പറഞ്ഞ് പോകുന്ന കേസിന് പൊക്കോ, അത് കേസിന് തീർച്ചയായിട്ടും പോകണം. കാര്യം ഈ അലിഗേഷൻസ് സത്യമാണോ അല്ലയോ എന്ന് അതെന്തായാലും കണ്ടുപിടിക്കണം. അതെന്തായാലും കോടതിയുടെ പരിപാടിയാണ്. കോടതി എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കട്ടെ. പക്ഷേ ഈ വാ മൂടി കെട്ടിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് മോഹൻലാൽ ആയിക്കഴിഞ്ഞാലും മമ്മൂട്ടി ആയിക്കഴിഞ്ഞാലും ഇപ്പം ജയസൂര്യ ആയിക്കഴിഞ്ഞാലും അവരവരുടെ ഭാഗത്ത് പറയാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. അവർ പറയണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ ഇല്ലെന്ന്. പ്രത്യേകിച്ച് ജയസൂര്യയുടെ പേരിലൊക്കെ സീരിയസ് അലിഗേഷനാണ് വന്നിരിക്കുന്നത്. ജയസൂര്യക്ക് വാ തുറന്ന് പറയാം എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്ന്. കാര്യമില്ലാത്ത കാര്യത്തിന് ഒരു മനുഷ്യരെയും ഇപ്പം ഈ നാട്ടിൽ ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ കരുതിക്കൂട്ടിയുള്ള ആലോചനയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.